കുറേയധികം നാളുകളായി തന്നെ കൃഷ്ണകുമാറിന്റെ കുടുംബത്തിൽ മറ്റൊരു കുഞ്ഞിനെയും കൂടി എല്ലാവരും പ്രതീക്ഷിക്കുന്നുണ്ട്. Omy ബേബിക്ക് തൊട്ട് പിന്നാലെ തന്നെ കുടുംബത്തിലേക്ക് പുതിയ അതിഥി കൂടി എത്തുന്നു എന്ന് നേരത്തെ അറിയാമായിരുന്നു. ദിയയുടെ കസിൻ സിസ്റ്ററായ തൻവി ഗർഭിണിയാണ് എന്ന് പറഞ്ഞുകൊണ്ട് തൻവി എത്തിയിട്ടുണ്ടായിരുന്നു. ഗർഭിണിയാകുന്നതിന് മാസങ്ങൾക്ക് മുൻപ് ഭർത്താവുമായി ചില പ്രശ്നങ്ങളുണ്ടെന്നും വേർപിരിയുകയാണെന്നും പറഞ്ഞിരുന്നു. എന്നാൽ പിന്നീട് സംസാരിച്ച് പ്രശ്നങ്ങളെല്ലാം തീർത്ത തൻവി പഴയ ജീവിതത്തിലേക്ക് എത്തിയിരുന്നു. ഇപ്പോഴിതാ തൻവിക്ക് ഒരു കുഞ്ഞുകൂടി ലഭിക്കാൻ പോകുന്നു എന്നാണ് അറിയുന്നത്. അതോടൊപ്പം ആ ബേബിയുടെ ജെൻഡർ റിവീൽ കൂടി നടത്തിയിരിക്കുകയാണ് എന്ന് പറയാം. ജെൻഡർ റിവീൽ ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ വൈറലാണ് എന്ന് തന്നെ പറയാം. സന്തോഷത്തിൽ മതിമറന്ന് സ്വന്തവും മക്കളും ഒക്കെ ഇത് ആഘോഷിക്കുകയാണ്. ഓമിക്കുട്ടൻ ഇപ്പോൾ മാസങ്ങൾ മാത്രമേ തികയുന്നുള്ളൂ. ഓമിക്കൊരു വയസ്സാകുമ്പോഴേക്കും കുഞ്ഞിങ്ങെത്തും. അപ്പോൾ Omy അപ്പോഴേ ചേട്ടനായി. ശരിക്കും പറഞ്ഞാൽ Omy ചേട്ടനായി എന്ന് വിശ്വസിക്കാൻ പറ്റുന്നില്ല. ഈ ഒരു പ്രായത്തിലെ Omy പെട്ടെന്നാണ് വളർന്നത്. ഓമിയുടെ വളർച്ച തന്നെ നമുക്കെല്ലാവർക്കും ഒരു അത്ഭുതമാണ്. ശരിക്കും പറഞ്ഞാൽ പ്രേക്ഷകർക്കെല്ലാവർക്കും മനസ്സിലാകുന്നൊരു കാര്യം തന്നെയാണ്. Omy ബേബി ഇപ്പോൾ എല്ലാവരുടെ മുമ്പിൽ കൂടിയാണ് വളരുന്നത് എന്ന് പറയാം. അത്രയേറെ തന്നെയാണ് എല്ലാവരും ഏറ്റെടുക്കുകയും ചെയ്യുന്നത്. സോഷ്യൽ മീഡിയയിൽ തന്നെ എല്ലാവരും ഏറ്റെടുക്കുന്ന ഒരു വാർത്തയായി ഇത് വേഗം മാറുകയും ചെയ്യുന്നു എന്ന് പറഞ്ഞേ മതിയാകൂ. പ്രേക്ഷകരുടെ പ്രീതി തന്നെയാണ് എന്ന് പറയാം. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന എല്ലാവരും ഈ വാർത്തയെക്കുറിച്ച് പ്രതികരിക്കുമ്പോൾ അങ്ങനെ തന്നെയാണ് അതിനെക്കുറിച്ച് കാണുകയും ചെയ്യുന്നത്. സോഷ്യൽ മീഡിയ ചിത്രങ്ങൾ എല്ലാവരും തന്നെ ഏറ്റെടുക്കുന്നത് പോലെ തന്നെ പ്രേക്ഷകർ വളരെ കൃത്യമായി ഇതിനെക്കുറിച്ച് സംസാരിക്കുകയും ചെയ്യുന്നു. ഓമിക്കുട്ടന് കൂട്ടായി കുഞ്ഞനിയത്തി കൂടിയാണ് വരുന്നത് എന്നതാണ് പ്രത്യേകത. Omy ജനിച്ചതിന് ശേഷം വീണ്ടും ആ കുടുംബത്തിലേക്ക് ഒരു പെൺകുട്ടി വരുന്നു. ശരിക്കും പറഞ്ഞാൽ ഇവരുടെ കുടുംബത്തിൽ കുറേയധികം നാളുകൾക്ക് ശേഷം വന്നൊരു ആൺകുട്ടി എന്ന് പറയുന്നത് തൻവിയുടെ മൂത്ത മകൻ ലിയാനാണ്. ലിയാനെ കളിപ്പിച്ച് കളിപ്പിച്ച് എപ്പോഴും diya തനിക്കൊരു കുഞ്ഞ് വേണമെന്നുള്ള പറച്ചിലുണ്ടായിരുന്നു. വിവാഹം കഴിഞ്ഞും ലിയാനെ തറയിൽ വയ്ക്കാതെ തന്നെയായിരുന്നു diya നോക്കിക്കൊണ്ടിരുന്നത്. വളരെ ചെറുതിലെ തന്നെ വീട്ടിലെ എല്ലാ ബേബികളുടെ കാര്യവും നോക്കാൻ ദിയയ്ക്ക് വളരെയധികം ഇഷ്ടമാണ്. ലിയാനെ ഇഷ്ടമാണ്. വിവാഹം കഴിഞ്ഞ് ലിയാൻ പോകുമ്പോഴും വെക്കേഷൻ കഴിഞ്ഞ് ലിയാൻ പോകുമ്പോഴും ദിയയ്ക്ക് എപ്പോഴും വിഷമമായിരുന്നു. കരയാറുള്ളത് പതിവായിരുന്നു. ലിയാനെ എപ്പോഴും ഇഷ്ടത്തോടെ എടുക്കാൻ വളരെയധികം കാര്യമാണ്. ഇപ്പോഴിതാ ലിയാൻ ഒരു അനിയത്തി വരികയാണ്. ഭർത്താവുമായി ഒരുമിച്ച് നിന്ന് കേക്ക് മുറിച്ച് ഞങ്ങളുടെ പുതിയ കുഞ്ഞിൻ്റെ ജെൻഡർ റിവീൽ ഞങ്ങൾ നടത്തിയിരിക്കുകയാണെന്നാണ് തൻവി അറിയിച്ചിരിക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ തന്നെ എല്ലാവരും അത് ഏറ്റെടുക്കുകയും ചെയ്യുന്നു. ആരാധകർക്ക് വളരെയധികം സ്നേഹമാണ് ഈ കുടുംബത്തോടൊപ്പം. തൻവിയുടെ യൂട്യൂബ് ചാനലും പ്രേക്ഷകർ കാണാറുണ്ട്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ തൻവിയോടുള്ള സ്നേഹവും പ്രേക്ഷകർ ഇത്തരത്തിൽ അറിയിക്കാറുണ്ട്. ദിയെ പോലെ തന്നെയാണ് ഇവർക്കിപ്പോൾ തൻവിയും. യൂട്യൂബ് ചാനലിലൂടെ വിശേഷങ്ങൾ അറിയിക്കുന്നത് കൊണ്ട് തന്നെയാണ് തൻവിയെക്കുറിച്ചുള്ള വാർത്തകളും പ്രേക്ഷകർ ഏറ്റെടുക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ തന്നെ ആരാധകർ ഏറ്റെടുക്കുന്ന ഒരു വാർത്തയെ ഇത് വേഗം മാറുകയും ചെയ്യുന്നു. പ്രേക്ഷകരുടെ പ്രീതി പിടിച്ചു പറ്റുന്ന ഒരു വാർത്ത എന്ന് തന്നെ കൃത്യമായി അതിനെക്കുറിച്ച് പറയാം. പ്രേക്ഷകരുടെ പ്രീതി എന്ന് വെറുതെ പറഞ്ഞാൽ പോരാ, തൻവിക്കിപ്പോൾ ദിയയോടൊപ്പം കിട്ടുന്ന പ്രീതി തന്നെയാണ് ലഭിക്കുന്നത് എന്ന് കൂടി പറയണം. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവരും ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്. ആരാധകർക്ക് വളരെയധികം ഇഷ്ടമാണ് തൻവിയെക്കുറിച്ച് സംസാരിക്കാൻ തന്നെ.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.